Welcome to Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
ഫോട്ടോ എടുക്കാനുള്ളതാ ഈ ഷർട്ട് ഇട്ടോ.
നീ റെഡിയല്ലേ?
ഞാൻ റെഡിയാണ്. പരിപാടി സെറ്റായില്ലേ?
ആ, ഇതിൽ സാക്ഷി ആരാ?
4 പാട്ടും സിനിമയ്ക്കകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അല്ല, 4 പാട്ട് മാത്രമല്ല, ശരിക്കും 6 പാട്ടുണ്ട്. രണ്ടെണ്ണം ചാറ്റ് പാട്ടാണ്. അതെല്ലാം കൃത്യമായിട്ടും അതിന്റെ സമയത്ത് മാത്രമേ, സിനിമ തുടങ്ങുമ്പോൾ തന്നെ ഒരു ചാറ്റ് പാട്ടിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടൈറ്റിൽസ് വരുന്ന ചാറ്റ് പാട്ടിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോ ഹിറ്റായി കൊണ്ടിരിക്കുന്ന പാട്ടുണ്ട്, മിഴികളിൽ തളിരിടും എന്നുള്ള പാട്ട്. അപ്പൊ ആ പാട്ട് 4 വരി, 12 വരികളുണ്ട്. അതിൽ 4 വരികൾ മാത്രമേ സിനിമയ്ക്ക് ഉപയോഗിച്ചുള്ളൂ. അത് വേറെ ഒന്നും കൊണ്ടല്ല, ലാഗായി പോകുന്നു തോന്നിയതുകൊണ്ട്. അപ്പൊ 12 വരികളും വേണമെങ്കിൽ അതിനകത്ത് ഇടാമായിരുന്നു. പക്ഷെ ആ അവരുടെ ഒരു പ്രണയം അത്രയും കാണിച്ചാൽ മതി, അപ്പൊ തന്നെ രജിസ്റ്റേർഡ് ആണ്. അതിനുവേണ്ടി 12 വരികൾ കാണിക്കേണ്ടെന്ന് വിചാരിച്ച് 4 വരികളുടെ സിനിമയ്ക്കകത്ത് കാണിക്കും. അത് കഴിഞ്ഞ് ഊരിലേക്കുള്ള പാട്ട്, ആ പാട്ട് മൊത്തമുണ്ട്, ആ സംഭവങ്ങൾ കാണിക്കാൻ വേണ്ടി മൊത്തം ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും അവസാനം ഒരു വിമൻ എംപവർമെന്റ് പോലെ വരുന്നൊരു പാട്ടുണ്ട്, മാറില്ല വീഴും വരെ എന്നുള്ളൊരു പാട്ടുണ്ട്. ആ പാട്ട് ഏറ്റവും അവസാനത്തെ ടൈറ്റിലിന്റെ മുകളിലാണ് പോകുന്നത്. അപ്പൊ സിനിമയുടെ, അതായത് സിനിമയുടെ ഡയറക്ടർ എന്ന നിലയ്ക്ക് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ് മാറില്ല വീഴും വരെ. അതായത് ഞാനിപ്പോ ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് ഈ ഹരികൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ വളരെ വളരെ താമസിച്ചിട്ടാണ്. അതായത് ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞ് കൊച്ചു പിള്ളേരുടെ പ്രായത്തിലല്ല ചെയ്യുന്നത്. അതിന് അങ്ങനെ ചെയ്യാനുള്ള അവസരം ഉണ്ടാവാൻ കാരണം ഈ മാറില്ല വീഴും വരെയും എന്നുള്ള ആറ്റിറ്റ്യൂഡാണ്. കാരണം നമ്മളത് നിൽക്കും, നമ്മൾ മരിക്കുന്നവരെ നിൽക്കും. കാരണം നമ്മുടെ പാഷൻ അതാണ്. അതാ ആ സിനിമയ്ക്കകത്ത് ഏറ്റവും അവസാനത്തെ പാട്ടായിട്ട് അവതരിപ്പിച്ചത്. നമ്മളെ ഈ ഇരിക്കുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണ്. അവരെല്ലാം പാഷനേറ്റാണ്, ഈ വിഷയത്തിൽ പാഷനേറ്റാണ്. അവരെല്ലാം മാറില്ല വീഴും വരെയും എന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്.
പാട്ട് എഴുതിയ ആളോട് ചോദ്യം, അതായത് ഈ നേരത്തെ പറഞ്ഞിരുന്നു, പഴയ, അതായത് ഇപ്പോഴും പഴയ പാട്ടുകളൊക്കെ ഇപ്പോഴും നമ്മൾ ഓർമ്മയിൽ നിൽക്കുന്നു. ഒരു എനിക്ക് തോന്നുന്നു 90s അല്ലെങ്കിൽ 2000 കഴിഞ്ഞ് ഇങ്ങോട്ടുള്ളത് സിനിമ കാണുന്ന ആ പാട്ടിൻ്റെ ഒരു താളമോ പാട്ടോ വരികളോ പോലും ഓർമ്മിക്കില്ല. അപ്പോൾ ഈ കാലഘട്ടത്തിൽ എഴുതുന്ന പാട്ടുകൾ നമ്മളതിൽ മനസ്സിൽ നിൽക്കുന്നില്ല എന്നുള്ള എന്താണ് അവിടെ, എന്താണ് ഡിഫറൻസ്?
എനിക്ക് തോന്നിയത് ഓരോ പാട്ടും ഓരോ വിധിയാണെന്നുള്ളതാണ്. കാരണം അതിന്റെ കലാമൂല്യമാണോ എന്നുള്ളതും അതിന്റെ ഇപ്പോഴും വരുന്നത് കുറെ സാങ്കേതികത കൂടുന്നുണ്ട് മ്യൂസിക്കിന്. അപ്പോൾ ആ സാങ്കേതികത്വത്തിൽ നിന്നുകൊണ്ട് സംഗീതത്തെ ഒരു പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിൽ പുതിയ, അതായത് കൗമാരത്തെ അല്ലെങ്കിൽ യൗവനത്തെ വളരെയധികം ചൂഷണം ചെയ്യുന്നുണ്ട് ഇപ്പോഴത്തെ സംഗീതം. അതവർക്ക് ഇഷ്ടമാണ്. അതിനിടയ്ക്ക് ഇത്തരം പാട്ടുകൾ ആയിരം പാദസ്വരങ്ങളൊക്കെ ഇവിടെ ഇനി നിലനിൽക്കില്ല. കാരണം അതിന് നിലനിൽക്കണമെങ്കിൽ നിർമ്മാതാക്കൾ വിചാരിക്കണം. നിർമ്മാതാക്കൾക്ക് അത് വേണ്ട. ഒറ്റ ദിവസം കൊണ്ട് അടിച്ചു കൂട്ടുന്ന രണ്ടു മൂന്ന് പാട്ട്, അതില് ഏറ്റവും കൂടുതൽ ഹിറ്റാവണം, അതിന് പറച്ചിൽ പാട്ട് മതി എന്നുള്ള ഒരു രീതിയാണ് എഴുത്തുകാരെ സംബന്ധിച്ച്. ഇപ്പൊ പറച്ചിൽ പാട്ടാണല്ലോ കൂടുതൽ. അപ്പൊ അതിന്റെ ആ കാവ്യ സ്വഭാവം നഷ്ടപ്പെടും. നമ്മളിപ്പോ ഒരു ചിത്രത്തിൽ പാട്ട് എഴുതുകയാണെങ്കിൽ ആദ്യം പറയുന്നത് കാവ്യ രീതി മാറ്റുക, കവിത വേണ്ട, അത് എന്തെങ്കിലും പറയുന്ന രീതിയിലുള്ള പാട്ടുകൾ മതി. അപ്പൊ ട്രെൻഡ് യൗവനങ്ങൾക്ക് മാത്രം തുറന്നിട്ടിരിക്കുകയാണ് വഴികൾ. അപ്പൊ അവിടെ ഈ മറ്റ് കവിതകൾക്കും ഇതൊക്കെ സ്ഥാനം കുറയുന്നു എന്നുള്ളത്.
ചോദിക്കാൻ കാരണം ഇന്നലെ ഉൾപ്പെടെ ദേവരാജൻ സംഗീതം അനുസ്മരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു CPM ഒക്കെ.
അതെ,
പഴയ പാട്ടുകളൊക്കെ കേട്ട് എൻ്റെ ഇതിൽ നിൽക്കുകയാണ് ഇപ്പോഴും. കാരണം ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു പാട്ട് പോലും ആ സമയത്ത് ആ സിനിമ കാണുന്ന സമയത്ത് മേ ബി തിയേറ്റർ വിട്ട് പുറത്തിറങ്ങി പോലും മറന്നു പോകും. ആ ഒരു ഗതികേടായിപ്പോയി.
ശരിക്കും 18-ാം പടി എന്ന ചിത്രത്തിൽ മഴയോട് ചേർന്ന് ഞാൻ നിന്നു എന്നൊരു ഗാനം, അത് എന്തുകൊണ്ടെന്നറിയില്ല, അതിന് വേണ്ടൊരു ശ്രദ്ധ കിട്ടിയില്ല. അത് മീഡിയ ഉൾപ്പെടെ ആ ഗാനം കേട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മഴയോട് ചേർന്ന് ഞാൻ നിന്നു എന്നുള്ള ഒരു ഗാനം സിത്താര പാടിയിരിക്കുന്ന പാട്ട്.
ഓർമ്മയുണ്ട്.
നല്ല പാട്ടുകളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ മീഡിയയ്ക്കും ഒരു വലിയ പങ്കുണ്ടെന്നുള്ളതാണ്. അപ്പോൾ മാത്രമല്ല ഈ സംഗീതം എത്തിക്കുക എന്നുള്ളതാണ്. നല്ല സംഗീതത്തെ എത്തിക്കുവാനുള്ള ശ്രമവും ഈ ചലച്ചിത്രത്തിൽ പ്രവർത്തിക്കുന്നവര് മുൻകൈ എടുക്കുന്നില്ല ഇപ്പോൾ. കാരണം നേരത്തെ പറഞ്ഞതാണ് സംഭവം, അടിച്ചുപാട്ട് അടിപൊളി പാട്ടുകൾ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്.
മ്യൂസിക് ഡയറക്ടർ ഒരു ചോദ്യം, ഈ ഇപ്പോഴത്തെ AI കാലഘട്ടത്തിൽ ആണ് നമ്മൾ പാട്ട് എഴുതി, പാട്ട് എഴുതാൻ പോലും വേണ്ട, പറഞ്ഞാൽ മതി, വരികൾ മ്യൂസിക് എല്ലാം തരുന്നു. ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്തപ്പോൾ പേര് രാം ഗോപാൽ AI ഉപയോഗിച്ചിട്ടുണ്ടോ അതോ ഫുള്ളി ഇൻസ്ട്രുമെന്റ് മാത്രമാണോ?
രാം ഗോപാൽ.
എങ്ങനെയാണ്?
ഫുള്ളി ഇൻസ്ട്രുമെന്റ് ബേസ്ഡ് തന്നെ ഞാൻ ചെയ്തിരിക്കുന്നത്. കാരണം എൻ്റെ ഒരു ഒപ്പീനിയൻ ഇപ്പം AI വെച്ച് ഈ പാട്ട് ഈ പ്രോജക്റ്റ് തുടങ്ങിയ സമയത്ത് നമുക്ക് AI music അത്രത്തോളം ഈ പാസ്റ്റ് 1 to 2 ഇയേഴ്സിനാണ് AI music എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഭയങ്കരമായിട്ട് വരുന്നത്. ഇപ്പൊ തന്നെ ഞാൻ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി ഞാൻ പഠിക്കുമ്പോൾ അവിടെ നമുക്ക് മീഡിയ പ്രോജക്റ്റ് ഒക്കെ ഉണ്ട് ചെയ്യാൻ. അതിൻ്റെ അകത്ത് ചിലർ മ്യൂസിക് വീഡിയോസ് ചെയ്യുന്നത് അവര് പാട്ടൊന്നും എഫേർട്ട് അവർ AI music വെച്ച് ക്രിയേറ്റ് ചെയ്യുന്നത്. I mean, അത് ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ എഫേർട്ടുകളെ ഭയങ്കരമായിട്ട് സിംപ്ലിഫൈ ചെയ്യുന്നുണ്ട്. അത് ഇപ്പൊ ചിലപ്പോൾ നമുക്ക് ഭയങ്കര ഗ്രോത്ത് AI മ്യൂസിക്കിൽ കാണും. Because അത്ര മ്യൂസീഷ്യൻസിന് അത്രയും കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. AI-ക്കുള്ള ഒരു സബ്സ്ക്രിപ്ഷൻ റേറ്റും കൊടുത്താൽ നമുക്കൊരു ഫുൾ ട്രാക്ക് നമുക്ക് അവർ തന്നെ എല്ലാ ഇൻസ്ട്രുമെന്റ്സും ഓരോ സ്റ്റെം ഫയൽസ് ആയിട്ട് നമുക്ക് തരും. പക്ഷെ എന്റെ ഒരു ഒപ്പീനിയനിൽ ഈ AI music grow ചെയ്ത് ഗ്രോ ചെയ്ത് വരും, ഒരു പോയിന്റ് എത്തുമ്പോഴത്തേക്കും എല്ലാവരും AI music ആകുമ്പോൾ അത് ജനറിക് ആയി തുടങ്ങും. ലൈക്ക് എല്ലാം, കാരണം AI base എന്തായാലും AI base ചെയ്തിരിക്കുന്നത് ഓൾറെഡി ഉള്ള പാട്ടുകൾ ബേസ് ചെയ്താണ്. അല്ലാതെ AI completely പുതിയ സാധനമായിട്ട് ആലോചിക്കുകയല്ല, ലൈക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് നോളജ് വെച്ചാൽ. അപ്പൊ അതിങ്ങനെ ഗ്രോ ചെയ്ത് വരുമ്പം അതൊരു പോയിന്റ് സാച്ചുറേറ്റഡ് ആവും. പിന്നെ അപ്പോഴും വീണ്ടും ഹ്യൂമൻ ലൈക്ക് വീണ്ടും ഇമ്പോർട്ടൻസ് വരും എന്നാണ്. ഇപ്പം ഈ പടത്തില് ഫുൾ എനിക്ക് റോ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുണ്ട്. അത് അനുസാറും പറഞ്ഞു, പടം മൊത്തം റോ ആണ്. നമുക്ക് എനിക്ക് സ്ക്രിപ്റ്റ് വായിക്കാൻ തന്നപ്പോൾ വായിച്ചപ്പോഴൊക്കെ ഫുൾ ആ ഒരു നമുക്ക് ആ റോ ഫീൽ നമുക്ക് കിട്ടാറുണ്ട്. അപ്പം വായിച്ചേക്കുന്ന എനിക്ക് 5 ഇൻസ്ട്രുമെന്റ് ഞാൻ വായിക്കാറുണ്ട്. Guitar, keyboard, cajon, ukulele, drums, ഞാൻ അഞ്ചെണ്ണം വായിക്കാറുണ്ട്. അപ്പം എനിക്ക് വായിക്കാൻ പറ്റിയ എല്ലാ സാധനങ്ങളും ഞാൻ തന്നെ വായിച്ച് അതിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി ടോൺസ് സിന്തസൈസ് ചെയ്തു അങ്ങനെ ക്രിയേറ്റ് ചെയ്തത്.
അപ്പൊ എന്തായാലും നിങ്ങളുടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ, പ്രസ് മീറ്റ് സംഘടിപ്പിച്ചതിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയുള്ള കലായാത്രകളിലും നമുക്കെല്ലാവർക്കും താങ്ങും തണലുമായിട്ട് നിങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.
അത് റിന്യൂ എടുക്കാൻ പറ്റില്ല, നമുക്ക് റിന്യൂ എടുക്കാം. പോട്ടെ, പരിചയം വിളിക്കാം. പോവാട്ടാ, പോവാ. നമുക്ക് റിന്യൂ എടുക്കാം.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.